ക്രിക്കറ്റിലെ അവസാന ഓവർ പോലെ തിരഞ്ഞെടുപ്പിലെ അവസാന ലാപ്പിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. വി ജോയും അടൂർ പ്രകാശും വി മുരളീധരനും മത്സരിക്കുമ്പോൾ ആര് വിജയിക്കുമെന്ന് ഇപ്പോൾ പറയാൻ കഴിയാത്ത സാഹചര്യം. ശക്തമായ പ്രചരണമാണ് മൂന്ന് മുന്നണികളും ആറ്റിങ്ങൽ മണ്ഡലത്തിൽ നടത്തുന്നത്. ആറ്റിങ്ങൽ മണ്ഡലത്തിലെ പ്രചരണ വിശേഷങ്ങൾ കണ്ടുവരാം.
വോട്ട് നമ്മൾ ചെയ്യണില്ല.
നമുക്ക് തോന്നുന്ന ഒരു വോട്ട്.
തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഇതേപോലെ വോട്ട് ചോദിക്കാൻ വരും, ലിസ്റ്റ് കൊണ്ടുവരും, ഇത്ര തന്നെ ഉള്ളത്. അല്ലാതെ വേറെ ഒരൊറ്റ കാര്യത്തിനും വരൂല. എന്തിന്?
ആര് ജയിച്ചാലും നമ്മൾ പിച്ചക്കാർ പിച്ചക്കാരിയാ.
പ്രകാശിനായി വോട്ട് കൈപ്പറ്റേ ചെയ്യണം. ജനഹിതം ജനഹിതം അടൂർ പ്രകാശിന് വോട്ട് നൽകണം.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ ഇടതിൻ്റെ ഇളകാത്ത കോട്ടയായിരുന്നു ആറ്റിങ്ങൽ. വല്ലാതങ്ങനെ ഇടത്തോട്ട് ചേർന്ന് നിന്ന ആറ്റിങ്ങലിനെ വലത്തോട്ട് പിടിച്ചു ചേർക്കാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ യു ഡി എഫ് നിയോഗിച്ചത് അന്നത്തെ കോന്നി എം എൽ എ ആയ അടൂർ പ്രകാശിനെയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ വിജയം കണ്ട അടൂർ പ്രകാശിന് രണ്ടായിരത്തി ഇരുപത്തിനാല് കാത്തുവച്ചിരിക്കുന്നത് എന്താണ്?
ആറ്റിങ്ങലിന്റെ പ്രിയങ്കരനായ ജനകീയ നായകൻ, ആറ്റിങ്ങലിന്റെ വികസന നായകൻ, പ്രിയങ്കരനായ അഡ്വക്കേറ്റ് adoor prakash നിങ്ങളെ കാണുവാനായി നേരിൽ കണ്ട് വോട്ടുകൾ അഭ്യർത്ഥിച്ചുകൊണ്ട് കടന്നു വരിക.
എത്രത്തോളം വിജയപ്രതീക്ഷയുണ്ട് ഇത്തവണ അടൂർ പ്രകാശിന്?
നൂറ് ശതമാനം വിജയപ്രതീക്ഷയിലാണ് നമ്മുടെ സ്ഥാനാർത്ഥി ശ്രീ adoor prakash. കഴിഞ്ഞ അഞ്ച് വർഷക്കാലം അദ്ദേഹം ത- ഉം, പറഞ്ഞ വാഗ്ദാനങ്ങൾ ഈ പാർലമെൻറ്റിനകത്ത് നടപ്പിലാക്കാൻ പരമാവധി അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട്. അദ്ദേഹം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ വേളയിലെ അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വാഗ്ദാനമായിരുന്നു നമ്മുടെ ആറ്റിങ്ങൽ ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കുമെന്നുള്ളത്. ആ യാഥാർത്ഥ്യം ദ്രുതഗതിയിൽ അവിടെ പണി നടക്കുകയാണ്. അങ്ങനെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ പൂർണ്ണതയിലെത്തിച്ച എം പിയാണ് ശ്രീ adoor prakash. വാഗ്ദാനങ്ങൾ പറയുക മാത്രമല്ല, അത് ചെയ്ത് പൂർത്തീകരിക്കാനുള്ളത് കൂടിയാണെന്ന് തെളിയിച്ചിട്ടുള്ള ഒരു ജനപ്രതിനിധിയാണ്. അതുകൊണ്ട് തന്നെ ഐക്യജനാധിപത്യ മുന്നണി നൂറ് ശതമാനം വിജയപ്രതീക്ഷയിലാണ്.
ഈ പ്രവർത്തകരുടെയൊക്കെ ഒരു ആവേശമൊക്കെ എങ്ങനെയുണ്ട്? പ്രത്യേകിച്ച് വലിയ ചൂടുകൂടെ ഉണ്ട്.
കാലാവസ്ഥ അനുകൂലമല്ല, പക്ഷേ രാഷ്ട്രീയ കാലാവസ്ഥ കോൺഗ്രസിന് അനുകൂലമായതുകൊണ്ട് പ്രവർത്തകരും ആളുകളും ഈ വിഷയം ചൂടൊക്കെ അങ്ങ് മറന്നു വെച്ചുകൊണ്ട് ഈ പൊരുവെയിലത്തും അടൂർ പ്രകാശിനൊപ്പം ഉണ്ട്.
ഇപ്രാവശ്യം എന്ന് പറഞ്ഞാൽ സ്ഥാനാർത്ഥികൾ, എതിരെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ആളുകളാണ്. അപ്പോൾ അവരുടെ ഒരു വെല്ലുവിളി എത്രത്തോളം ഉണ്ട്?
തീർച്ചയായിട്ടും രണ്ട് സ്ഥാനാർത്ഥികളെയും വില കുറച്ച് കാണുന്നില്ല. എന്തായാലും സ്ഥാനാർത്ഥികൾ മൂന്ന് പേരും മികവുറ്റവർ തന്നെയാണ്. പക്ഷേ രാഷ്ട്രീയ കാലാവസ്ഥ ഇന്ത്യയിലായാലും കേരളത്തിലായാലും അത് ഐക്യജനാധിപത്യ മുന്നണിക്കൊപ്പമാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഒന്നര വർഷം കൂടെ കഴിയുമ്പോൾ അടൂർ പ്രകാശിന് കോന്നിയിൽ പോയി മത്സരിക്കേണ്ടി വരുമെന്ന് തോന്നുന്നുണ്ടോ?
ഒരിക്കലുമില്ല. ഒരു തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കി. അദ്ദേഹം സ്ഥാനാർത്ഥിയായ ആയ അന്ന് മുതൽ അദ്ദേഹത്തിന് തെരഞ്ഞെടുപ്പ് വിജയത്തിന് വേണ്ടി ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ അദ്ദേഹം ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ഐക്യജനാധിപത്യ മുന്നണി കമ്മിറ്റികളും അതിനുവേണ്ടി ശ്രമിക്കുന്നു. എന്തായാലും അങ്ങനെ ഒരു കാലാവസ്ഥ ഈ മണ്ഡലത്തിലുണ്ടാകില്ല.
വോട്ട് ചെയ്യാൻ പോണ്ടേ?
വോട്ട് നമ്മൾ ചെയ്യണില്ല.
അതെന്ത് പറ്റി?
ആ നമ്മൾ ചെയ്യണില്ല.
എന്നാലും
നമ്മക്ക് നമ്മളെ ഏരിയയിൽ പൈപ്പിൽ വെള്ളമില്ല. ആ മെമ്പറെ വീട്ടിലേ വെള്ളമുള്ളു, മെമ്പറെ വീട്ടിലേ ലൈറ്റുള്ളൂ. നമ്മളെ വീട്ടിലുള്ള അങ്ങോട്ട് മുകളിലോട്ട് പോകാനേ ലൈറ്റും ഇല്ല വെള്ളവും ഇല്ല. നാൽപ്പത്തേഴ് ദിവസമായി ചെന്ന് എല്ലാം പറഞ്ഞു നോക്കി, ഒരു രക്ഷയില്ല.
അപ്പൊ അതുകൊണ്ട് ഈ പ്രാവശ്യം വോട്ട് ചെയ്യുന്നില്ല.
വോട്ട് ചെയ്യുന്നില്ല.
എന്നാലും ചേട്ടന്റെ ഒരു കണക്കുകൂട്ടലിൽ ഇവിടെ ആർക്കാ സാധ്യത?
അതായോ
ഇപ്പോഴത്തെ എം പിക്ക് തന്നെയാണോ അതോ കൂടുതൽ സാധ്യത?
ഓ.
പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇരുപത്തിയാറാം തീയതി നടക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി വീണ്ടും ഞാനിവിടെ മത്സരിക്കുകയാണ്. നിങ്ങളെ എല്ലാവരെയും നേരിൽ വന്ന് കണ്ട് നിങ്ങളുടെ വിലപ്പെട്ട സമ്മതിദാനാവകാശം കൈപ്പത്തി ചിഹ്നത്തിൽ രേഖപ്പെടുത്തി എന്നെ നല്ല ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കണമേ എന്ന് വിനയപൂർവ്വം നിങ്ങളോട് അപേക്ഷിക്കുവാനാണ് ഞങ്ങൾ എല്ലാവരും ഇവിടെ എത്തിയിട്ടുള്ളത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ എന്നെ സഹായിച്ചവരാണ്. നിങ്ങളുടെ അനുഗ്രഹങ്ങൾ ഒന്നുകൊണ്ട് മാത്രം ഇന്ത്യൻ പാർലമെന്റിൽ എത്തിച്ചേരാനുള്ള അവസരം ഒരുക്കി നിങ്ങൾ ഒരുക്കി തന്നതാണ്. വീണ്ടും ഞാൻ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ നിങ്ങളുടെ സഹായങ്ങൾ, നിങ്ങളുടെ അനുഗ്രഹങ്ങൾ, നിങ്ങളുടെ പ്രാർത്ഥനകൾ എന്നോടൊപ്പം ഉണ്ടാകണമെന്ന് വിനയപൂർവ്വം ഞാൻ അപേക്ഷിക്കുന്നു. ഞാൻ ഇവിടെ എത്തിച്ചേർന്നപ്പോൾ നിങ്ങൾ എനിക്ക് നൽകിയ ഹൃദ്യമായ വരവേൽപ്പിന് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പ്രകാശിപ്പിക്കുകയാണ്.
നമ്മളോടൊപ്പം ഇപ്പോൾ ആറ്റിങ്ങലിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ശ്രീ അടൂർ പ്രകാശാണുള്ളത്. എം എൽ എ ആയിരുന്നപ്പോൾ എം പി ആയ ആളാണ്. എങ്ങനെ ഉണ്ടായിരുന്നു കഴിഞ്ഞ അഞ്ചു വർഷം?
കഴിഞ്ഞ അഞ്ചു വർഷം ജനങ്ങൾക്ക് വേണ്ടി നല്ല സേവനങ്ങൾ നടത്താനുള്ള അവസരം കിട്ടി. ആ അവസരം നന്നായി വിനിയോഗിച്ചു. നന്നായി വിനിയോഗിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ജനങ്ങളുമായി എപ്പോഴും ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ കഴിഞ്ഞ അഞ്ച് വർഷക്കാലവും പാർലമെൻ്റ് ഇല്ലാത്ത അവസരങ്ങളിലെല്ലാം ആറ്റിങ്ങൽ തന്നെ ഞാൻ ഉണ്ടായിരുന്നു. ആറ്റിങ്ങലിലെ ഓരോ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത് കക്ഷി രാ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി, ജാതി മത ചിന്തകൾക്ക് അതീതമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്കാണ് നേതൃത്വം കൊടുത്ത് മുമ്പോട്ട് പോയിട്ടുള്ളത്.
വോട്ട് ആർക്കിട്ടെന്ന് വെച്ചാൽ നമുക്ക് തോന്നുന്ന ഒരു വോട്ട്.
ആർക്കാ വോട്ട്? വോട്ട് ചെയ്യും.
അത്
അമ്മയുടെ ഒരു കണക്കുകൂട്ടലിൽ ഇവിടെ ആര് ജയിക്കാനാ സാധ്യത?
ആര് ജയിച്ചാലും നമ്മൾ പിച്ചക്കാർ പിച്ചക്കാർ തന്നെ, സത്യം.
ഓ ആ ആ
ഏ നമ്മളിത് ഇരന്ന് പറക്കിയില്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം വന്ന് നമ്മൾ ഇരു പാർട്ടിക്കാരുടെ ചെന്ന് പറഞ്ഞിരുന്നാൽ എപ്പേടി സൊൽവേനടിയില്ല, ഒന്നുമേ ഇല്ല. എന്താണെന്ന് പോലും അവർ ചോദിക്കൂല. ഏ കറിയപ്പലയെ പോലെ എടുത്തങ്ങ് കളയും.
കുടിവെള്ളം പോലും ഇല്ല.
ഇല്ല.
നമ്മൾ കുപ്പിയടക്കാണ് ജോലി.
ആ
ഈ വയസ്സായ നമ്മളിനി കുപ്പിയടക്കാൻ നമ്മളിനി എങ്ങനെ ജീവിക്കണം?
ഒരു മന്ത്രിയാരെയും നമ്മൾ ലോകത്ത് കണ്ടിട്ടില്ല. കമ്മ്യൂണിസ്റ്റും ഇല്ല, കോൺഗ്രസും ഇല്ല, ആരുമില്ല. നമ്മളൊരു വോട്ടെന്ന് നമുക്ക് മനസ്സിലായി കൊടുക്കും, അത്രയാണ്. വോട്ടിടുന്നതുമില്ല.
ഇനിയൊരു ഒന്നര വർഷം കൂടെ കഴിയുമ്പോൾ കോന്നിയിൽ മത്സരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ? കാരണം കോന്നിയിൽ എം എൽ എ ആയിരിക്കുമ്പോഴാണ് ആറ്റിങ്ങൽ പിടിക്കാൻ വേണ്ടി പാർട്ടി നിയോഗിച്ചത്. ഈ ആറ്റിങ്ങൽ ഇപ്പോ പാർട്ടിയുടെ കയ്യിലേക്ക് വന്നല്ലോ.
ഇല്ല, അങ്ങനെ ഒരു ചിന്തയൊന്നും പാർട്ടിക്കകത്തില്ലല്ലോ. പാർട്ടിക്കകത്ത് ഇപ്പോഴുള്ള എന്താ, ഇപ്പോൾ പാർലമെന്റ് ഇലക്ഷൻ നടക്കുന്നു. ആ പാർലമെന്റ് ഇലക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന് പരമാവധി ജോലികൾ ചെയ്ത് ഈ സീറ്റ് നിലനിർത്താൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനിപ്പോൾ കോന്നി ഇതുമായിട്ടൊന്നും ഒരു ബന്ധവുമില്ല.
നിങ്ങളേവരുടെയും അനുഗ്രഹങ്ങൾ കൈപ്പത്തി അടയാളത്തിലെ വോട്ട് രേഖപ്പെടുത്തലായി അദ്ദേഹത്തിന്റെ മേൽ ചൊരിയണമേ എന്ന് അപേക്ഷിച്ചുകൊണ്ട് ഇവിടെ നിർത്തുകയാണ്. നിങ്ങളേവരുടെയും അനുഗ്രഹങ്ങൾ കൈപ്പത്തി അടയാളത്തിലെ വോട്ട് രേഖപ്പെടുത്തലായി അദ്ദേഹത്തിന്റെ മേൽ.
എങ്ങനെ കാണുന്നു കേരളത്തിലെ ഒരു ട്രെൻഡ്?
കേരളത്തിലെ ഒരു ട്രെൻഡ് ഇരുപതിൽ ഇരുപത് ഞങ്ങൾ നേടും, ഒരു ഉറപ്പാണ്, ഒരു സംശയമില്ല.
ഉറപ്പ്. ഓക്കെ, ആറ്റിങ്ങലിൽ അത്ര കടുത്ത മത്സരം നേരിടുന്നുണ്ടോ?
ആറ്റിങ്ങൽ മാധ്യമങ്ങളിലൂടെ മത്സരം കടുപ്പിക്കുന്നുണ്ട്. അതല്ലാതെ അവിടെയുള്ള ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അത്ര ഇത് വളരെ സീരിയസ് ആയി എടുത്തിട്ടുണ്ടോ എന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അവർ എല്ലായ്പ്പോഴും ഞാൻ പോകുന്ന പോക്കിലല്ല അവരെന്നെ ബന്ധപ്പെടുന്നുണ്ട്, ഞങ്ങൾ കാണുന്നുണ്ട്, വർത്തമാനം പറയുന്നുണ്ട്. ജനങ്ങൾ എപ്പോഴും എന്നോടൊപ്പമുണ്ട്.
അഡ്വക്കേറ്റ് അടൂർ പ്രകാശിന് കൈപ്പത്തി ഘടികാരത്തിൽ ഞങ്ങളുടെ വിലയേറിയ ഓരോ വോട്ടും നൽകി ഉജ്ജ്വലമായ ഭൂരിപക്ഷത്തോടെ തെരഞ്ഞെടുത്ത് ഇന്ത്യൻ പാർലമെന്റിന്റെ അകത്തളങ്ങളിലേക്ക് ആനയിക്കണമേ എന്നുള്ള അഭ്യർത്ഥനയുമായി ഇതായി വാഹനത്തിന് തൊട്ടു പിന്നാലെ ഒരു തുറന്ന വാഹനത്തിൽ നിറഞ്ഞ മനസ്സോടെ നിറഞ്ഞ പുഞ്ചിരിയോടെ ഇതാ കടന്നു വരിക.
നിങ്ങൾ എന്നോട് കാണിക്കുന്ന സ്നേഹവാത്സല്യങ്ങൾ എപ്പോഴും എൻ്റെ മനസ്സിൽ കാത്തു സൂക്ഷിച്ചുകൊണ്ട് അത് നൂറിരട്ടിയായി ആയിരം ഇരട്ടിയായി മടക്കി തരുവാൻ ഈ adoor prakash എന്നും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും എന്ന് നിങ്ങൾക്ക് ഉറപ്പ് ഞാൻ തരികയാണ്.